അതാണ് ആരുടെ ആർട്ടിസ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ അതല്ലടാ നിനക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അതാണ് എൻ്റെ ഫസ്റ്റ് മൊമെന്റ്. ഭയങ്കര ഞെട്ടലായിരുന്നു. വെച്ചാൽ നമ്മൾ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തിട്ടുമില്ല, അങ്ങനത്തെ ഒരു പ്രതീക്ഷയോ കാത്തിരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ.
പിന്നെ ഭയങ്കര ഞെട്ടിച്ചു കൊള്ളുണ്ടായിട്ടുള്ളത് പ്രിയൻ സാറും സാബു സിറിൽ സാറും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അപ്പം രണ്ടുപേരും നാഷണൽ അവാർഡിന്റെ ഇഷ്ടംപോലെ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരാണ്.
<laughs>
അവർ വിളിച്ചതാണ് എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടുള്ളത്. വെള്ളം കയറി വരുന്നതാണ് ഫ്ലഡ്, ഹൈറ്റിലേക്ക് നമ്മളുടെ വീട് മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നതാണല്ലോ ഫ്ലഡ് എന്ന് പറയുന്നത്.
ആ ആ ആ. ഉം.
പക്ഷെ നമുക്ക് ഒരിക്കലും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ടെക്നീഷ്യൻസിന് എത്ര പേർക്ക് നീന്തൽ അറിയാം ഒന്നും നമുക്കറിയത്തില്ലല്ലോ.
ഓ ഓ. ആ ആ.
അപ്പോഴാണല്ലോ സോഷ്യൽ മീഡിയയിൽ കൂടെ കുറച്ച് ഇങ്ങനെ ഇത്തരം ആർട്ട് ഡയറക്ഷനെ കുറിച്ചിട്ടും സെറ്റുകളെ കുറിച്ചിട്ടും ഇതും മറ്റേതൊക്കെ നമ്മുടെ ഒരു സെറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ സെറ്റായിരുന്നു എന്നുള്ളത്.
ആ ആ ആ. ആ. അതെ അതെ. ആ.
അപ്പൊ ഇത്രയും എഫേർട്ട് എടുക്കുന്ന ആരും അറിയാണ്ട് പോകുന്നുണ്ടല്ലോ എന്നൊരു ഫീൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കോസ്റ്റ്യൂമറൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ടാത്ത കളേഴ്സിനെ കുറിച്ച് പറയുള്ളൂ, അത് ഉപയോഗിക്കേണ്ട.
ഓ ഓ. ആ.
ബ്രോഡാഡിയിലൊക്കെ അങ്ങനത്തെ ചില കളേഴ്സുകൾ അത് വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടു കഴിയുമ്പോഴത്തേക്കും വണ്ടറടിച്ചിരുന്ന ചില മൊമെന്റ് ഉണ്ടാവും. അതിന് മെയിൻ കാരണം അതിന്റെ ആർട്ട് ഡയറക്ഷനാണ്. അതായത് പുറകിൽ ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഈ അടുത്ത് അങ്ങനെ ഞാൻ കണ്ട് ഞെട്ടിയ കുറച്ച് സിനിമകളിൽ എടുത്തു പറയാൻ പറ്റിയ രണ്ട് പടങ്ങൾ രണ്ടായിരത്തി പതിനെട്ടും empuran ഉം. അതിന്റെ രണ്ടിന്റെയും പിന്നിൽ പ്രവർത്തിച്ച മനുഷ്യനാണ് ഈ ഇരിക്കുന്നത്, Mohandas ബ്രോ. ആൾക്ക് ഈയിടെ ചെറിയൊരു അവാർഡും കൂടെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടത് നാഷണൽ അവാർഡ്, ചെറിയ നാഷണൽ അവാർഡ്.
അതെ, ചെറിയ empuran എന്ന് പറയുന്ന പോലെ ചെറിയ നാഷണൽ അവാർഡ്.
ചെറിയ empuran നമ്മുടെ രാജേട്ടൻ പറഞ്ഞ പോലെ ചെറിയ പടം എന്ന് പറഞ്ഞ പോലെ ചെറിയ നാഷണൽ അവാർഡ്. രണ്ടായിരത്തി പതിനെട്ട് പറഞ്ഞ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയ ആ ഒരു മൊമെന്റ്, കിട്ടി എന്നറിഞ്ഞ ആ ഒരു മൊമെന്റ്, അടിച്ചു മോനെ എന്ന് നമ്മുടെ ഇന്നസെന്റ് പറഞ്ഞ പോലെ ആ ടൈമിൽ ചേട്ടന് തോന്നിയ ഒരു ഫീൽ എന്തായിരുന്നു?
ആ, അത് ഇപ്പം നിങ്ങൾ പറഞ്ഞ തന്നെ അടിച്ചു മോനെ എന്ന് തന്നെയാണ് ആദ്യം. അത് എൻ്റെ ഒരു സമീറക്കാണ് ആദ്യം വിളിച്ചു പറയുന്നത്.
<laughs>
ഞാൻ രാജസ്ഥാനിലെ ഷൂട്ടിലായിരുന്നു, ലൊക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ. ആ.
സമീർ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അടിച്ചു മോനെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവനും കൂടി ഒരു സിനിമയുടെ പരിപാടിയുണ്ട്, അവൻ ഡയറക്ഷൻ ചെയ്യുന്ന ഒരു പരിപാടി, ആ ഉദ്യോഗം.
<laughs> ആ ആ. പുതിയ പടം.
അപ്പൊ അതിന്റെ ഒരു ഡിസ്കഷൻ നടക്കാണ്ട് ആർട്ടിസ്റ്റിന്റെ കഥ.
ആ.
അപ്പൊ ഞാൻ ആർട്ടിസ്റ്റിന്റെ കഥ പറഞ്ഞത് സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് പറയുകയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും അവൻ.
ആ ആ.
അതാണ് ആരുടെ ആർട്ടിസ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ അതല്ലടാ നിനക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു.
<laughs>
അതാണ് എൻ്റെ ഫസ്റ്റ് മൊമെന്റ്. ഭയങ്കര ഞെട്ടലായിരുന്നു. വെച്ചാൽ നമ്മൾ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തിട്ടുമില്ല, അങ്ങനത്തെ ഒരു പ്രതീക്ഷയോ കാത്തിരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല അതിന്.
ആ ആ.
നമ്മളിങ്ങനെ കൂളായിട്ട് ഞാനും നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ട് രാജേഷ് ഏട്ടനും കൂടി, ഞങ്ങൾ രണ്ടുപേരും കൂടി ലൊക്കേഷൻ നോക്കുന്നു.
ആ ആ ആ.
പ്രൊഡക്ഷൻ ആളുണ്ടായിരുന്നു, അവരൊക്കെ ഇറങ്ങിയായിരുന്നു. ആ സമയത്താണ് നമുക്ക് ഈ ഒരു ന്യൂസ് വരുന്നതും പിന്നീടുണ്ടായ സന്തോഷങ്ങളും.
ഇതറിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ആദ്യം വിളിച്ചു പറഞ്ഞ ആരെയാണ്?
ഫസ്റ്റ് വിളിച്ചു പറഞ്ഞത് ഞാൻ എൻ്റെ വൈഫിനെയാണ് വിളിച്ചു പറയുന്നത്.
ആ.
പിന്നെ അടുത്ത കോള് പിന്നെ ഈ രാജേഷ് ഏട്ടൻ തന്നെ വിളിച്ചു പറയുന്നത് അടുത്ത കോള്.
ആ.
പിന്നെ അങ്ങനെ ഒന്ന് രണ്ടാൾക്കാർ, പിന്നെ അമ്മേനെ വിളിച്ചു പറഞ്ഞു.
ആ. ചേട്ടന് കിട്ടിയ ആദ്യത്തെ ഒരു ന്യൂസിലൊക്കെ വന്നപ്പോഴത്തേക്കും ആ ചേട്ടന് കിട്ടിയ ഒരു ഫസ്റ്റ് ഒരു ഇന്റർ മറ്റേ സെലിബ്രിറ്റി അപ്രിസിയേഷൻ ആരുടെ കയ്യിന്നായിരുന്നു?
അപ്പോഴേക്കും എല്ലാവരും ഫ്ലാഷ് ആയിരുന്നു. നമ്മുടെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കല്ലോ ന്യൂസ് വന്നു. സെലിബ്രിറ്റി ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ആ പിന്നെ ജൂഡ് ജൂഡിനെ ഞാൻ അങ്ങോട്ട് വിളിക്കും അങ്ങോട്ട് വിളിച്ചു.
ജൂഡാലിനെയൊക്കെ. ആ.
ജൂഡ് അപ്പം ഒരു മീറ്റിംഗിൽ ഇരിക്കുകയായിരുന്നു.
ഉം ഉം.
മറ്റേ ജൂഡ് ജൂഡിന് പിന്നെ നമ്മളെ എന്നെ സിനിമയിൽ കൊണ്ടുവന്ന സേതു കൊണ്ടാക്കുന്ന നമ്മുടെ സുഹൃത്തുണ്ട്, പുള്ളിയാണ് നമ്മളെ സിനിമയിൽ എത്തിച്ചത്.
ഉം ഉം ഉം. ഉം.
പുള്ളിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഭയങ്കര ഞെട്ടിച്ചു കൊള്ളുണ്ടായിട്ടുള്ളത് പ്രിയൻ സാറും സാബു സിറിൽ സാറും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അപ്പം രണ്ടുപേരും നാഷണൽ അവാർഡിന്റെ ഇഷ്ടംപോലെ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരാണ്.
<laughs>
അവർ വിളിച്ചതാണ് എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടുള്ളത്. ഞാൻ തന്നെ അങ്ങോട്ട് സ്റ്റക്കായി ശരിക്കും അവരുടെ ഒരു കോൾ എന്ന് പറയുമ്പോൾ.
കിളി പോയൊരവസ്ഥ.
അവർ ആ അതിലെ അവരൊരിക്കലും പ്രിയൻ സാറിനെ പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ സാറിനോട് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട്.
<chuckles> ആ ആ ആ
പക്ഷെ സാബു സാർ എന്നെ വിളിക്കേണ്ട ഒരു കാര്യമില്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ അടുപ്പല്ല, അടുപ്പമുണ്ട്. പക്ഷെ സാബു സാർ എന്നെ വിളിച്ചിരുന്നു.
ആ
അപ്പം കുറേ നേരം സംസാരിച്ചു, പിന്നെ കുറേ ഉപദേശങ്ങൾ തന്നു, നമ്മൾ ഫ്യൂച്ചർ ഇനി എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചും സിനിമകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചും.
ആ ആ
ശരിക്കും ഒരു എന്താ പറയുക, സ്കൂൾ മാഷം ടീ വിദ്യാർത്ഥി ലെവലിൽ കുറച്ച് നേരം സംസാരിച്ചു.
ആ. അല്ല, കാരണം എനിക്ക് എന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് എന്റെ ലൈഫിൽ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്ന ഇന്റർവ്യൂ ആണ്. അത് എടുക്കുന്നത് നാഷണൽ അവാർഡ് കിട്ടിയ ഒരാളെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ തന്നെ എന്റെ കയ്യിൽ ഇപ്പോഴേ വിറച്ചോണ്ടിരിക്കുകയാണ്.
ഇന്റർവ്യൂവിന്റെ കാര്യത്തിൽ ഞാനും കുറച്ച് വീക്കാ.
അപ്പൊ കുഴപ്പമില്ല കേട്ടോ. ഒരു സംഭവം റീക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ടഫുള്ള ഒരു കാര്യമാണ്. ഈ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിൽ നമ്മളൊരു ഫ്ലഡ് അടക്കം കുറേ സാധനങ്ങൾ അങ്ങനെ റീക്രിയേറ്റ് ചെയ്യുക. അപ്പൊ അതിന്റെ ഒരു ടെക്നിക്കൽ പ്രോബ്ലംസ് എന്തൊക്കെയാണ് അങ്ങനെ ഒരു സംഭവം റീക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും?
ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടില്ല.
ആ
ടെക്നിക്കലാണ് ശരിക്കും, ഒരു ടെക്നിക്കൽ ആർട്ട് ഡയറക്ഷൻ ആണ് ശരിക്കും രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്നതിന്റെ ഫ്ലഡ് ഏരിയ.
ഉം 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 ഉം
വെള്ളം കയറി വരുന്നതാണ് ഫ്ലഡ്.
ആ ആ ആ
ഹൈറ്റിലേക്ക് നമ്മളെ വീട് മുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നതാണല്ലോ ഫ്ലഡ് എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ നമുക്ക് ഒരിക്കലും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ടെക്നീഷ്യൻസിന് എത്ര പേർക്ക് നീന്തൽ അറിയാം ഒന്നും നമുക്കറിയത്തില്ലല്ലോ.
ഓ ഓ ആ ആ
ഒരു പരിധി കൂടുതൽ നമുക്കൊരു ഒരു മനുഷ്യനൊരു പിന്നെ എന്താ പറയുക, ഒരു നോർമൽ മനുഷ്യന് നിൽക്കാൻ പറ്റുന്ന വെള്ളത്തിലേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ ഒരിക്കലും അത് അതിൽ നമുക്ക് കംഫർട്ട് ആയിരിക്കില്ല.
ആ ആ
അപ്പോൾ നമ്മളൊരു നാലര അഞ്ചടിയിൽ താഴെയാണ് നമുക്ക് വെള്ളം പറ്റുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ നമ്മളൊക്കെ എല്ലാവരും എന്താ പറയുക, അഞ്ചടിയിൽ ഇപ്പം കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ കൺ മറ്റേ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമല്ലോ എന്തായാലും.
ഓ ആ ആ ആ ആ
അപ്പോൾ അതിൽ താഴെ നിന്നുകൊണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അത് അതിപ്പം പിന്നീട് നമ്മൾ ഇത് ഇപ്പം ഒരു വീട് നമ്മൾ മുങ്ങുമ്പോൾ അതിനകത്ത് സ്ക്രിപ്റ്റിൽ ജൂഡ് കറക്റ്റായിട്ട് പറയുന്നുണ്ട് അതിനകത്ത് കുറിച്ചിട്ട്.
ആ ആ
നമ്മളിപ്പം ഇത്ര വെള്ളം കയറി വരണം, ഇങ്ങനെ ആണ് അതിൻ്റെ അവസ്ഥ, അത് ഇത്ര ലെവലിൽ രണ്ടാം നിലയുടെ മുകളിലേക്ക് എത്തി എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്.
ഉം ഉം
അപ്പം അതിനനുസരിച്ചിട്ട് ഇത്ര ഇത്ര പീസാക്കിയാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ജൂഡ് ജൂഡ് എങ്ങനെയാണ് അപ്പം പല ഡിസ്കഷനിലും ആയിട്ടും ജൂഡ് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ചേട്ടൻ വെള്ളം പൊക്കം ചെയ്യുന്നത്, അപ്പം ഇങ്ങനെയാണ് സംഭവം ചെയ്യാന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ജൂഡ് ഭയങ്കര കംഫർട്ടായി, അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, കറക്റ്റാണത്. എന്നിട്ട് നമ്മളൊരിക്കലും ഇപ്പം മറ്റേ രണ്ട് നില വീടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇരുപത് അടി ഇരുപത്തഞ്ചടി ഹൈറ്റിലുള്ള ചിലപ്പോൾ റൂഫ് ഓടുള്ള റൂഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുപ്പത് അടി വരെയൊക്കെ ഹൈറ്റ് വരാം വീടുകൾക്ക്, സെക്കൻഡ് ഫ്ലോർ മറ്റേ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറുള്ള വീടുകൾക്ക്.
ഉം ഉം. ആ ആ ഓ ഓ
അപ്പോൾ മുപ്പതടി വെള്ളം ഒരിക്കലും കയറ്റാനോ അത്ര വലിയ ടാങ്ക് മുപ്പടി ഹൈറ്റിൽ ടാങ്ക് ഉണ്ടാക്കുക, അതിനകത്ത് വെള്ളം സ്റ്റോർ ചെയ്യുക, വെള്ളം അത് ചിലപ്പോൾ ആ ടാങ്ക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോകം മൊത്തം പോകും.
മൊത്തം തീരും. ആ ആ
അത്രയും ശരിക്കും അത്രയും എന്താ പറയുക, ഒരു എത്രയോ കോടി ലിറ്റർ വെള്ളം ആണ് നമ്മൾ സ്റ്റോർ ചെയ്തിരുന്നത് ഈ നാലടി ഹൈറ്റ് വരുമ്പോൾ തന്നെ. അപ്പോൾ നമുക്കതിന് ഒരിക്കലും ഒന്നും പ്രാവർത്തികമല്ലാത്തൊരു ഏരിയയാണത്.
ഓ ഓ ഓ
അങ്ങനെയാണ് നമ്മൾ ഈ വീടുകൾ എല്ലാം പീസ് പീസാക്കുന്നു. നമ്മൾ വെള്ളം കയറുന്നതിനനുസരിച്ചിട്ട് നമ്മളെ വീടുകൾ താഴേക്ക് ഇറക്കി കൊണ്ടുവരാം.
ഉം. താഴത്തേക്കാക്കുന്നു. ഓ. മോളിവുഡ് ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കി ഇൻഡസ്ട്രി വെച്ച് നോക്കുമ്പോൾ ബോളിവുഡ് ആണെങ്കിലും ഹോളിവുഡ് ഒക്കെ ആണെങ്കിലും ബഡ്ജറ്റ് വെച്ച് ഇച്ചിരി താഴെ നിൽക്കുന്ന ഒരു ഇതാണ്. അപ്പൊ അങ്ങനെ ഒരു ബഡ്ജറ്റ് സ്കെയിലിൽ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത്രയും വലിയൊരു അഹ് പടത്തിന്റെ ഒരു ആർട്ട് ചെയ്യാൻ കഴിയുന്നത്?
നമ്മൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഉണ്ട് അതിനകത്ത്. പക്ഷെ നമ്മളിപ്പം ഒരു ഹോളിവുഡ് സിനിമയുടെയൊക്കെ നമ്മൾ ചില മറ്റേ ബഡ്ജറ്റൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആയിരം കോടി എണ്ണൂറ് കോടി എഴുന്നൂറ് കോടി എന്നൊക്കെയാണ് കാണുന്നത്.
ആ ആ
പക്ഷെ നമുക്ക് നമുക്ക് വേണ്ട ഒരു ബഡ്ജറ്റ് ആ സിനിമയിൽ പ്രൊഡ്യൂസേഴ്സ് അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞ ബഡ്ജറ്റിനേക്കാൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്.
ആ
അത് പ്രൊവൈഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓ ഓ ഓ ഓ.
അപ്പൊ എല്ലാ സിനിമയ്ക്കും നമ്മളിപ്പം ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ സിനിമയുടെ സബ്ജക്റ്റിനെ വെച്ചിട്ടാണല്ലോ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ട എമൗണ്ട് ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ അത് ആ സിനിമയ്ക്ക് അത് തന്നിട്ടുണ്ട്.
ഉം, ഉം. ഓക്കെയാണത്. അതുപോലെ തന്നെ ഒരു പടത്തിന്റെ ബാക്ക് ബോൺ എന്ന് പറയാൻ തന്നെ പറ്റും നമുക്ക് ആർട്ട് ഡയറക്ഷനെ. പക്ഷെ എപ്പോഴും ഒരു സിനിമയെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നടനായിരിക്കും എപ്പോഴും അറിയപ്പെടുന്നത്. അതിനുശേഷം ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ, ഇതിനെല്ലാം അവസാനമായിരിക്കും ആർട്ട് ഡയറക്ടറെ നമ്മൾ അന്വേഷിച്ച് തുടങ്ങുന്നത്. അത് റീസെന്റ് ആയിട്ടാണ് നമ്മൾ ഓ ഇന്ന പടത്തിന്റെ art director ഇന്ന ആളാണല്ലേ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു റെക്കഗ്നേഷൻ കിട്ടുന്നില്ല എന്ന് എപ്പോഴെങ്കിലും ഒരു ഇത് തോന്നിയിട്ടുണ്ടോ ചേട്ടന്?
ഇപ്പോഴാണല്ലോ സോഷ്യൽ മീഡിയയിൽ കൂടെ കുറച്ച് ഇങ്ങനെ ഇത്തരം ആർട്ട് ഡയറക്ഷനെ കുറിച്ചിട്ടും സെറ്റുകളെ കുറിച്ചിട്ടും ഇതും മറ്റേതൊക്കെ നമ്മുടെ ഒരു സെറ്റ് കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ സെറ്റായിരുന്നു എന്നുള്ളത്.
ആ ആ ആ ആ അതെ അതെ. ആ
ബാക്കിയുള്ള സിനിമ കാണുമ്പോഴും പിന്നെ ഇന്റർവ്യൂസ് ഒന്നും അധികം ഒന്നും ഉണ്ടാവാറില്ല.
ആ ആ ആ
ഇപ്പോഴൊക്കെയാണ് തന്നെയാണ്. അപ്പം ഇത് ആളുകളെ അറിഞ്ഞാൽ കൊള്ളാം എന്നൊരു തോന്നലും നമുക്കൊരു ഫീലിംഗ് ചിലത് മറ്റേ ഇത് ആള് ഇത്രയും എഫേർട്ട് എടുക്കുന്ന ആരും അറിയാണ്ട് പോകുന്നുണ്ടല്ലോ എന്നൊരു ഫീൽ ഉണ്ടായിട്ടുണ്ട്. സിനിമ കാണുന്ന പ്രേക്ഷകർ പോലും അത് ഒറിജിനൽ ആണെന്നുള്ള വിശ്വസിക്കുള്ളൂ. പിന്നീട് നമ്മളിപ്പം ഇന്റർവ്യൂസിലൊക്കെ വരുമ്പോഴാണ് ഇപ്പൊ നമ്മള് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ആ സെറ്റ് ഇട്ടത് സെറ്റാണെന്നുള്ളത് അറിയാം.
ആ ആ അതാണ്. ആ ഭ്രമയുഗം.
ബ്രഹ്മയുഗം അതുമാതിരി അങ്ങനെ എന്താ പറയാ നമ്മുടെ empuran സിനിമയ്ക്കകത്ത് ആ ഒരു പള്ളിയും ഇതും ഒക്കെ അത് ശരിക്കും ഇപ്പൊ ആൾക്കാർ പല ആൾക്കാരും വിചാരിക്കും അത് ഒറിജിനലായിട്ട് എവിടെ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്താണോ അത്.
ആ ആ ആ ആ
അപ്പൊ നമ്മള് അങ്ങനെ അത് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു നമുക്ക് അറിഞ്ഞ് പറഞ്ഞു തുടങ്ങി.
ഇപ്പൊ എന്തായാലും പയ്യെ പയ്യെ അറിഞ്ഞു തുടങ്ങുന്നുണ്ട്. ആ അത് വലിയ കാര്യം.
അപ്പം അതെ അതെ അതെ
പിന്നെ ഈ ഒരു ആർട്ട് ഡയറക്ടറിന്റെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിയാലിറ്റിയും ഇമാജിനേഷനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ് ശരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അതിലിപ്പോ empuran പോലത്തെ ഒരു സിനിമയാണെങ്കിൽ നമുക്ക് അതിൽ ഇമാജിനേഷൻ ഇഷ്ടം പോലെ ഇടാം, ഓക്കെ, കാരണം നമ്മളാരും കണ്ടിട്ടില്ല അങ്ങനത്തെ സ്ഥലങ്ങൾ എങ്ങനെയാന്നുള്ളത്.
അതെ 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 അതെ
പക്ഷെ രണ്ടായിരത്തി പതിനെട്ട് പോലത്തെ ഒരു പടം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അനുഭവിച്ചതാണ്, മലയാളികൾ പ്രത്യേകിച്ച് അനുഭവിച്ചതാണ്. അപ്പൊ അതിനകത്ത് റിയാലിറ്റി നമ്മൾ കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്നിട്ട് കഴിഞ്ഞാൽ സംഭവം കയ്യിൽ നിന്ന് പോകും. അപ്പൊ അത് രണ്ടും എന്നുള്ളൊരു ബാലൻസിങ് എങ്ങനെയാണ്?
അല്ല, നമ്മളിപ്പം പിന്നെ നമ്മുടെ കേരള ഫ്ലഡ് ആയതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള നമുക്ക് എന്താ എങ്ങനത്തെ വീടുകൾ അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് വെള്ളം കയറുന്ന സ്ഥലങ്ങൾ, അതിന് വേണ്ട ടെക്സ്ചർ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മൊത്തത്തിൽ നമ്മുടെ സറൗണ്ടിങ്ങിൽ തന്നെ ഉണ്ട്.
ആ.
അത് നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല.
ഉം, ഉം, ഉം.
നമ്മൾ പക്ഷേ അത് അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ഒരുപാട് അന്വേഷിക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അത് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ സറൗണ്ടിങ്ങിൽ തന്നെ ആണ് നമ്മൾ അതിനെ ഒബ്സർവ് ചെയ്യുന്നത്, അതിനെടുത്താണ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പം ഇപ്പം empuran ഇൽ നമ്മളിപ്പം മറ്റേ ഇറാഖിലെ ഒരു ഗോസ്റ്റ് ടൗൺ എന്നാണ് നമ്മൾ പറയുന്നത്.
ഉം.
ആ ഗോസ്റ്റ് ടൗൺ നമ്മൾ ഒരിക്കലും നമ്മൾ കാണാനോ നെറ്റിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ഒട്ടും ഓർണമെന്റിലല്ല.
കിട്ടത്തുള്ളൂ. ആ.
അപ്പം ഞാനിങ്ങനെ മറ്റേ രാജേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് പിടിച്ചാലോ എന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെ പിടിക്കാം നമുക്ക്.
ആ, ആ. ഉം.
അത് നമ്മുടെ ഇമാജിനേഷനാണ്.
ഉം.
അതാണ് ഇതിൻ്റെ തമ്മിലുള്ള അന്തരം എന്ന് പറയുന്നത്.
ഓക്കെ. ചേട്ടന് ഇനി എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ള മെയിൻ ജോണേഴ്സ് ഏതൊക്കെയാ?
പീരീഡ് സിനിമ ചെയ്യാൻ താല്പര്യമാണ്.
അങ്ങനത്തെ ആണല്ലേ കൂടുതൽ?
പീരീഡ് സിനിമ കുറച്ച് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ പേര് പറയില്ല.
ആ, ആണല്ലേ. ഉം. <laughs> ആ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് jude ആന്റണി എടുക്കാം, പൃഥ്വിരാജ് എടുക്കാം. രണ്ടും ഒരു യുവ സംവിധായകരാണ്. ഇപ്പൊ മെയിൻ ടോപ്പ് രണ്ട് സിനിമകൾ തന്നെ. അതില് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ രണ്ടുപേരിൽ ആരാണ്?
രണ്ടുപേരും നല്ല കംഫർട്ട് എനിക്ക്. എന്താ വെച്ചാൽ രണ്ടുപേരും നല്ല കംഫർട്ട് എന്ന് പറയാൻ കാരണം പിന്നെ രാജേട്ടൻ്റെ കൂടെ നമ്മൾ ഞാൻ മൂന്ന് സിനിമ പുള്ളി ചെയ്ത മൂന്ന് സിനിമ ഡയറക്റ്റ് ചെയ്ത മൂന്ന് സിനിമ ഞാൻ തന്നെയാണ് ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത്.
ആ. ആ, ആ. ലൂസിഫർ, empuran, ബ്രോഡാഡി.
ബ്രോഡാഡി ജൂഡിന്റെ ലാസ്റ്റ് ചെയ്ത രണ്ട് സിനിമ ഞാനായിരുന്നു.
ആ, ആ. ആ.
അത് സാറാസും രണ്ടായിരത്തി പതിനെട്ടും രണ്ട് സിനിമ ഞാനായിരുന്നു.
ആ.
ഈ രണ്ട് സിനിമയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി ഞങ്ങൾ വളരെ ജെല്ല ഭയങ്കര.
ആ, ആ.
അപ്പോൾ
ആ, കാരണം ഡയറക്ടറും ആർട്ട് ഡയറക്ടറും തമ്മിലൊരു സിങ്ക് വേണമല്ലോ.
അതെ, പിന്നെ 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 ഡയറക്ടറും ആർട്ട് ഡയറക്ടറും ക്യാമറാമാനും മൊത്തം ക്രൂ ആയിട്ട് നമ്മളൊരു ജെല്ല് വേണം.
ആ
ഇപ്പൊ കോസ്റ്റ്യൂം വർക്കും അതിനകത്ത് ഇപ്പോൾ കളേഴ്സിന്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഡിസ്കഷൻ നടത്താറുണ്ട്. എല്ലാവരും നമ്മൾ ജെല്ല് വേണം.
ആ ആ ആ
നമ്മളധികം ഇപ്പം കോസ്റ്റ്യൂം വർക്കായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത് വെച്ചാൽ ഉപയോഗിക്കേണ്ടാത്ത കളേഴ്സിനെ കുറിച്ചേ പറയുള്ളൂ. അത് ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ നമ്മൾ നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്യും.
ഓ ഓ അവർ നമുക്ക് സജഷൻ തരും.
നമ്മളിപ്പോൾ ബ്രോഡാഡിയിലൊക്കെ അങ്ങനത്തെ ചില കളേഴ്സുകൾ അത് വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
ഞാൻ സുജിത്തും കൂടിയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
ആ ആ ആ
പിന്നെ നമ്മൾ ആ രീതിയിൽ വേണ്ടാത്ത ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സുഖമാണല്ലോ യാത്ര ചെയ്യാൻ.
ആ ആ പിന്നെ അതുപോലെ തന്നെ ഏട്ടാ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി ഒരു ചൂടൻ ചർച്ച നടക്കുന്നുണ്ട്, ആടുജീവിതത്തിന് നാഷണൽ അവാർഡിന്റെ ഒരു ഒരു പരാമർശം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സംഭവം കേട്ടപ്പോ എനിക്കും കുറച്ച് ഫീലായി പോയി, ഒരു മലയാളി എന്ന രീതിയിൽ. അതിനെക്കുറിച്ച് എന്തായിരുന്നു തോന്നിയിട്ടുള്ളത്?
അല്ലാതെ അത് ചെറിയ ഫീലല്ല ശരിക്കും. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജ് ചെയ്തിട്ടുള്ള ഒരു എഫേർട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് എഫേർട്ട് അല്ല എടുത്തിരിക്കുന്നത്.
ആ ആ ആ, കഷ്ടപ്പാട്. ഉം, ഉം.
അത് നമുക്ക് എല്ലാവർക്കും സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഉം, ഉം, ഉം. ഉം, ഉം.
ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ആ പുള്ളിയുടെ ആ എടുത്ത എഫേർട്ട് ഷൂട്ട് ചെയ്യണ സമയത്ത് ഞാൻ പിന്നെ empuran ന്റെ മീറ്റിങ്ങിനൊക്കെ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. അത് ഞാനൊക്കെ വിചാരിച്ച സത്യം പറഞ്ഞാൽ ഓസ്കാറിനൊക്കെ അത് ഒരു ഒരു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓ
ആ സമയത്ത് ഓസ്കാർ കിട്ടുന്നവരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ചില ഒരു ആർട്ടിസ്റ്റ് ഇത്രയും ഈ അടുത്ത കാലത്ത് ഇങ്ങനെ എഫേർട്ട് എടുത്തിട്ട് ഒരു സിനിമയിൽ അഭിനയിച്ചായിട്ട് എനിക്ക് എൻ്റെ ഒരു അറിവിലില്ല. ഇനിയിപ്പം ഹോളിവുഡിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ, ഞാൻ കാണാത്ത സിനിമകളിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, മേ ബി ഉണ്ടായിരിക്കാം.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഇത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്ര പോലെ തടി കുറച്ചിട്ടും അങ്ങനെ ഒരു നമുക്ക് ആ സിനിമ കാണുമ്പോൾ ആ സിനിമയുടെ പെയിൻ ശരിക്കും കിട്ടുന്ന ആ ക്യാരക്ടറിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്.
ഉം, ഫീലാ. ഉം, ഉം.
അത് അത് ശരിക്കൊരു നാഷണൽ അവാർഡല്ല, ഞാൻ ഇതൊരു ഓസ്കാർ അവാർഡിലേക്ക് വരെ സാധ്യത ഉണ്ടായിരുന്ന ഒരു പരിപാടി നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അങ്ങനത്തെ ഒരു അവാർഡ് കിട്ടിയില്ല നമുക്ക് അതായത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇപ്പം ഞാൻ two thousand eighteen national award കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം, ഉം. ഓ ഓ.
അതിനേക്കാൾ വലിയ വർക്കുകളും പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ.
ഉം, ഉം.
ചിലപ്പോൾ അതിനൊക്കെ ഇപ്പോൾ അവരുടെ തീരുമാനം തന്നെയാണ് അവാർഡ് കൊടുക്കാന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു തീരുമാനം എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള സംഭവമായിരുന്നു. അതായത് നൂറ് ശതമാനം പ്രതീക്ഷിച്ച കാര്യമായിരുന്നു.
ഉം.
അത് ചില അതിനകത്ത് പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കണ്ട എന്നുള്ളതിന് മറ്റേ എന്തെങ്കിലും ചെറിയൊരു കാരണം പ്രസന്റ് ചെയ്യാൻ ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ.
അത്രയെല്ലാം അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഷൂട്ട് ചെയ്തിട്ട് അത് ഭയങ്കര വിഷമമുണ്ടാക്കിയ ഡിപ്പാർട്ട്മെന്റ് അല്ല മെയിൻലി എനിക്കത് മറ്റേ എൻ്റെ പേഴ്സണലി അഭിപ്രായം എന്ന് പറയുന്നത് ഞാൻ മറ്റേ എന്താ പറയുക രാജുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ടോ അതൊന്നുമല്ല പറഞ്ഞത്.
ഞാനും എന്തെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിലെങ്കിലും കിട്ടുമെന്ന് കരുതിയായിരുന്നു, പക്ഷെ.
ചിലത് ആ സിനിമ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾക്കൊരു അവാർഡിനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ആ സാധ്യത തന്നെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ.
ആ, ഈ രണ്ടായിരത്തി പന്ത്രണ്ട് സിനിമയിലൂടെ തന്നെ തിരിച്ചു പോയി കഴിഞ്ഞാൽ, ചേട്ടൻ അതുവരെയും ചെയ്ത ഫിലോഗ്രഫിയിൽ ഇച്ചിരി ടഫായിട്ട് നിൽക്കുന്ന ഒരു വർക്ക് തന്നെയാണത്. അപ്പൊ ചേട്ടന്റെ ആ ഉള്ളിൽ ആ ഡയറക്ടറിന് അത്രയും പിഴിഞ്ഞെടുത്തിട്ടുണ്ടാവും. ചേട്ടന്റെ ഗ്രോത്തും നമുക്ക് അതിലൂടെ കാണാൻ പറ്റും. അപ്പൊ അതെങ്ങനെയായിരുന്നു അതിന്റെ ഒരു സംഭവം? അത്രയും ചേട്ടന്റെ ചേട്ടന്റെ ഉള്ളിലെ ഫുൾ സംഭവങ്ങൾ ഇങ്ങ് ഊറ്റിയിടുന്നുണ്ടോ?
അല്ല, അത് എന്നറിയോ, അങ്ങനെ ഫുള്ളൊന്നുമല്ല. നമ്മളിപ്പം ആ സിനിമയ്ക്ക് വേണ്ട ഒരു കാര്യം ഇങ്ങനെയാണെന്നുള്ളതാണ്, അതാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
ഉം.
അല്ലാതെ നമ്മൾ അതിനകത്ത് കിടന്ന് ഒരുപാട് എന്താ പറയുക, നിങ്ങൾ ചോദിച്ച പോലെ പിഴിഞ്ഞെടുക്കുക എന്നുള്ള അവസ്ഥയൊന്നുമില്ല.
ആ ആ
നമുക്ക് അത് ഫ്ലഡാണ്.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതിനെ എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു സാധനം. പക്ഷെ എനിക്ക് അങ്ങനെ ഒരുപാട് ചിന്തിച്ച് ആലോചിച്ച് ഇങ്ങനെ നടക്കേണ്ട സമയമൊന്നും ഇല്ല. ജൂഡിന്റെ ജൂഡ് എങ്ങനെ ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജൂഡ് എങ്ങനെ ചെയ്യാം, നമുക്കത് നന്നായിരിക്കും എന്ന് പറഞ്ഞു. ജൂഡ് ഓക്കെ പറയുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ജൂഡ് അപ്പം തന്നെ മറ്റേ ആൻഡോ ചേട്ടനെ വിളിച്ച് പറയണോ, പിന്നെ ചേട്ടാ ആ ഡയറക്ടർ പെർഫെക്റ്റ് ആണ്, നമുക്ക് ഇയാൾ മതി, ഞാൻ അജോടും പരിചയപ്പെടുന്ന ഈ രണ്ടായിരത്തി പതിനെട്ടിലൂടെയാണ്. സാറാസാണ് ഞങ്ങൾ ആദ്യം ചെയ്ത സിനിമ.
ആ ആ ആ.
അതിനുശേഷമാണ് കൊറോണ വന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ സിനിമ ചെയ്യുന്നത്.
ഇതിന്റെ ഒരു ടൈം പ്രോസസ്സ് എങ്ങനെയാണ്? ഇപ്പൊ നമ്മളോട് ഡയറക്ടർ വന്ന് കഥ പറയുന്നു, ഇന്ന സാധനമാണ് നമുക്ക് വേണ്ടതെന്ന് പറയുന്നു, പിന്നെ ഒരു art director എടുക്കുന്ന ടൈം
അല്ല, നമുക്ക് സ്ക്രിപ്റ്റ് തരും. സ്ക്രിപ്റ്റ് തന്നിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് ഞാൻ സ്ക്രിപ്റ്റ് ഫുൾ എല്ലാ പടത്തിനും നമുക്ക് ഫുൾ സ്ക്രിപ്റ്റ് കിട്ടും.
ഫുൾ സ്ക്രിപ്റ്റ് നമുക്ക് തരും. ആ
സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം ഒരുപാട് രണ്ട് രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ വായിച്ച സ്ക്രിപ്റ്റുകൾ, അപ്പോൾ empuran ഒക്കെ നാലും അഞ്ച് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഫുള്ള് ആ അത് എത്രയും ലൊക്കേഷനുകളും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ ഓരോ ആർട്ടിസ്റ്റിൻ്റെ എൻട്രി അല്ലെങ്കിൽ അത് അവരുള്ള വഴി മറ്റേ ബിൽഡിങ്ങിന് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊക്കെ ഒരു പ്ലാൻ ചെയ്യണം.
ആ വായിക്കേണ്ടി വരും.
നമുക്ക് അത്രയും മനസ്സിൽ ഈ സ്ക്രിപ്റ്റ് ഉണ്ടായാലേ നടക്കുകയുള്ളൂ.
ആ ആ.
അതാണ് അപ്പം ഞാൻ ജൂഡിന് ജൂഡ് ആദ്യം ഒരു എക്സ്പ്ലെയിൻ തന്നു, ഇങ്ങനെ ഫ്ലഡാണ് നമ്മൾ ചെയ്യുന്നത്, ചേട്ടൻ സ്ക്രിപ്റ്റ് വായിക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു. വായിച്ചിട്ടുണ്ട് ജൂഡ് അപ്പുറത്ത് ആ ലിവിങ് സ്പേസിലുണ്ട്, ഞാനൊരു ബെഡ്റൂമിലിട്ടാണ് വായിക്കുന്നത്. വായിച്ചിട്ട് ആ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ജൂഡ് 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 പരിപാടി കൊള്ളാം, സംഗതി നല്ല ഗംഭീര പരിപാടിയാണ്, പിന്നെ അത് നമുക്ക് ചെയ്യാം, പരിപാടി ചെയ്യാം.
ഉം.
അപ്പോൾ എങ്ങനെയാണ് ചേട്ടാ ഫ്ലഡ് ചെയ്യാന്ന് ചോദിച്ചു.
ഉം, ഉം.
ഇവിടെ അങ്ങനെയാണ് ചെയ്യാം എന്നുള്ളത് പറഞ്ഞപ്പോൾ ജൂഡ് പറഞ്ഞു കറക്റ്റാണല്ലോ, അങ്ങനെ ചെയ്യാം.
ഉം. ഉം.
അതാണ് ഞങ്ങൾ തമ്മിലുള്ള ജെല്ലാവുള്ള കാര്യം.
സിങ്ക് ആവുന്നത്. ആ. നെക്സ്റ്റ് വരാൻ പോകുന്ന നോർമൽ പ്രൊജക്ട്?
ഇപ്പം ഇനി ഹാഫ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് നമ്മളിപ്പോൾ പുതിയ ആൾക്കാരാണ്, നമ്മുടെ ഗോളം ചെയ്തിട്ടുള്ള അവരുടെ സിനിമയാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ആ ടീമിന്റെ.
ഗുജറാത്ത് പിന്നെ രാജസ്ഥാനിലാണ് ഷൂട്ട് നടക്കുന്നത്.
Okay okay. ഇനിയിപ്പോ ഇപ്പൊ ഒരു ആർട്ട് ഇപ്പൊ എനിക്കിപ്പോ ഒരു art director ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ ഒരു ബേസിക് ഒരു ആഗ്രഹമുള്ള ഒരാൾക്ക് എന്താണ് ശരിക്കും ചെയ്യേണ്ടത്? എന്താണ് ശരിക്കും ആർട്ട് ഡയറക്ഷൻ എന്ന് പറയുന്ന സംഭവം?
ആർട്ട് ഡയറക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും എനിക്ക് മനസ്സിലായിട്ട് ഒബ്സർവേഷനാണ് ശരിക്കും.
ആ.
അതിൽ നമ്മൾ ഒരു സ്ക്രിപ്റ്റിൽ അത് എങ്ങനെയായിരിക്കണം എന്നുള്ള ഒബ്സർവേഷനാണ്. ചിലപ്പം രണ്ടായിരത്തി പതിനെട്ട് ഞാൻ ചെയ്തപ്പോൾ ഇങ്ങനെയായിരുന്നു, ചിലപ്പം ഇതിനേക്കാൾ ബെറ്റർ ആയിരിക്കാം വേറെ ആർട്ട് ഡയറക്ടർ വരുമ്പോൾ അവരുടെ തിങ്കിങ് ഒരു തോട്ട് പ്രോസസ്സ് വേറെ ആയിരിക്കാം.
ഉം, ഉം.
അത് അത് ഡിപ്പെൻഡ് ചെയ്യുന്ന അവരുടെ ചിന്തകൾ തന്നെയാണ് ഒന്നാമത്.
ഉം, ഉം.
അത് ഇപ്പം empuran ഞാൻ കൺസീവ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ചിലപ്പോൾ empuran വേറെ ആർട്ട് ഡയറക്ടർ വരുമ്പോൾ അതിന് വേറൊരു ഇതായിരിക്കാം. അത് ഡയറക്ടർ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അത് ചെയ്ത് ഓരോരുത്തരും ഓരോരുടെ പെർസ്പെക്റ്റീവിലുള്ള ഷൂട്ട് ചെയ്യുന്നത്.
ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ ഡൗട്ട്, ഇപ്പൊ എനിക്ക് ഇന്റർവ്യൂ തന്ന സമയത്ത് ഞാൻ എനിക്ക് തന്ന ആളോട് ഞാൻ ചോദിച്ചായിരുന്നു, എന്തിനാണ് എന്നെ ഏൽപ്പിച്ചത്, ഇത് എത്രയോ വേറെ ആൾക്കാരുണ്ട് ഇവിടെ, ഞാനൊരു ഫ്രഷറല്ലേ. അവർ പറഞ്ഞില്ല നീ ചെയ്യ്. അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ട് ചേട്ടന് ചേട്ടനെ കുറിച്ച് തന്നെ തോന്നിയിട്ടുണ്ടോ ഒരു വർക്ക് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും?
ഇല്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം ഇപ്പം empuran എന്നെ ഏൽപ്പിക്കാൻ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ രണ്ട് സിനിമകളതിന് മുമ്പ് ഞാൻ മറ്റേ ചെയ്തിട്ടുണ്ട്, രാജുവിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. രാജുവിന്റെ ഒപ്പം ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ മുൻപ് രണ്ട് സിനിമ പുള്ളി അഭിനയിച്ച സിനിമകൾ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിലാണ് പുള്ളി നമ്മളെ ഇതിനകത്ത് ഫിക്സ് ചെയ്യുന്നത് എം ലൂസിഫറിനകത്ത്. അപ്പൊ അതുകൊണ്ട് എന്തിനാണ് എന്നെ ഏൽപ്പിച്ചതെന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടില്ല.
ആ ആ.
അത് നമ്മളറിയാവുന്ന ആൾക്കാരാണ് നമ്മളെ സിനിമ ഏൽപ്പിക്കുന്നത്.
ലൂസിഫർ ചെയ്തു, empuran ചെയ്തു, ഇനി മൂന്നാമത് അസ്രയേൽ, അതിന്റെ എന്തെങ്കിലും?
ഇല്ല, അറിയില്ല. അത് ഇപ്പം ചിലപ്പം നമ്മൾ ആ സമയത്ത് തിരക്കാവോ എന്തോ നമ്മളൊന്നും അറിയത്തില്ലല്ലോ. ഇപ്പം ചിലപ്പോൾ ചിലപ്പം നമ്മളായിരിക്കുമോ അറിയില്ല.
ആ ആ.
അത് ഇനിയിപ്പോൾ എപ്പോഴാണെന്ന് ഡേറ്റ് ഇപ്പം തന്നെ ലൂസിഫർ കഴിഞ്ഞിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സിനിമ അതിൻ്റെ സ്ക്രിപ്റ്റ് ആവണം, അതിൻ്റെ ബാക്കി പരിപാടികൾ, രാജു ഫ്രീ ആവണം, രാജുവിന് എന്തോരം പ്രൊജക്റ്റുകൾ അഭിനയിക്കാണ്ട് അവരൊക്കെ ഫ്രീ ആയിട്ട് അത് സമയത്ത് നടക്കുമ്പോൾ നടക്കും.
ഉം, ഉം, ഉം. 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 ഇനി അന്യഭാഷ എന്തെങ്കിലും പറയാൻ പറ്റുന്ന?
സംസാരങ്ങൾ നടക്കുന്നുണ്ട്.
ആ ആ.
ഒരു തെലുങ്ക് പരിപാടി ഇങ്ങനെ ഹിന്ദി പരിപാടികളൊക്കെ ഇങ്ങനെ സംസാരം നടക്കുന്നുണ്ട്. ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
വെളിയിൽ നടക്കുന്നുണ്ട്, കോളുകൾ വരുന്നുണ്ട്.
അപ്പോൾ ഇതിൽ നമ്മൾ ഓൾറെഡി ഞാൻ കുറച്ച് പടങ്ങളിങ്ങനെ കണ്ടിന്യൂസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ പിന്നെ അത് മാറ്റിക്കൊണ്ട് ഞാൻ ചെയ്യില്ല.
ഉം.
അത് എനിക്ക് ഇത് ഇത് പിന്നെ ഇതിന് ഈ സിനിമകൾ നമ്മൾ കമ്മിറ്റ് ചെയ്ത സിനിമകളെ ഉപദ്രവിക്കാതെ അത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ.
ഉം.
നമ്മൾ അതൊരു ഹിന്ദി പടം വന്നുകൊണ്ട് ഇതിട്ടിട്ടാണ് പോകാന്ന് പറഞ്ഞാൽ ശരിയല്ല. നമ്മൾ മലയാള സിനിമ നിന്നിട്ടല്ലാണ് അങ്ങനെ സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഉം.
അപ്പം സോ അത്തരം ബോളിവുഡ് സിനിമകളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ അതിൻ്റെ സമയവും സന്ദർഭം ഒത്തു വരുവാണെങ്കിൽ നമ്മൾ ചെയ്തിരിക്കും.
ആ, ആ. അപ്പൊ ഇത്രയും നേരം വിലപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന Mohandas ബ്രോ, ഒരു വലിയൊരു thank you എൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച്.
എനിക്ക് നിങ്ങളോടും thank you.
ഞാൻ ഒരിക്കലും മറക്കില്ല ഇന്റർവ്യൂ,
എൻ്റെ ആദ്യത്തെ സിനിമ പോലെയാണ് ആദ്യത്തെ ഇന്റർവ്യൂ.
എൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂ.
അപ്പം എല്ലാവർക്കും നമസ്കാരം. Keep listening to Mirchi. സംഗതി ഹോട്ടാണ്.
ഓട്ടാ.